ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
നിരന്തര പരിശ്രമവും വ്യക്തമായ ലക്ഷ്യബോധവുമുണ്ടെങ്കിൽ IAS പോലുള്ള സ്വപ്ന നേട്ടങ്ങൾ കൈവരിക്കാനാകുമെന്ന് നാഗാലാൻഡ് IT വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി മുഹമ്മദ് ശിഹാബ് IAS. Moothedam government higher secondary സ്കൂളിലെ SSLC കുട്ടികളുമായി സംവദിക്കുകയായിരുന്നു അദ്ദേഹം. പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും അതിജയിച്ച ജീവിത ലക്ഷ്യത്തിലേക്ക് എങ്ങനെ എത്താമെന്ന് തന്റെ ജീവിത വഴികൾ സാക്ഷ്യപ്പെടുത്തി അദ്ദേഹം കുട്ടികളെ ബോധ്യപ്പെടുത്തി. നിരന്തര പരിശ്രമവും വ്യക്തമായ ലക്ഷ്യബോധവുമുണ്ടെങ്കിൽ IAS പോലുള്ള സ്വപ്ന നേട്ടങ്ങൾ കൈവരിക്കാനാകുമെന്നും വായനയെ ജീവിതത്തിൽ ചേർത്ത് പിടിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പ്രചോദനകമായ അനുഭവങ്ങൾ കൊണ്ട് സമ്പന്നമായ വിരലറ്റമെന്ന തന്റെ ആത്മകഥ അദ്ദേഹം സ്കൂൾ ലൈബ്രറിക്ക് സമ്മാനിച്ചു. പ്രിൻസിപ്പൽ മുജീബ് റഹ്മാൻ പുലത്ത, പ്രധാനാധ്യാപിക ബീന മന്നിങ്ങപ്പള്ളിയാളി, doctor Saleem, staff secretary KP Sudhakaran, Vijayabheri coordinator C Ashraf എന്നിവർ സംസാരിച്ചു. East Live, Edakkara.